ലോകത്തെ ആശങ്കയിലാക്കി വീണ്ടും യുദ്ധസന്നാഹം. ഇറാനിൽ വൻ ആക്രമണം നടത്തി ഇസ്രയേൽ. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിരവധി ഇടങ്ങളിൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബാക്രമണങ്ങൾ നടത്തിയെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇതിനു പിന്നാലെ ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതും. ആക്രമണത്തോട് ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ഇറാനിൽ ഇസ്രയേൽ ആക്രമണമുണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലുള്ള നയതന്ത്ര പ്രതിനിധികളെ ഭാഗികമായി പിൻവലിക്കാനും അമേരിക്ക തയ്യാറെടുത്തിരുന്നു. പ്രാഥമിക സുരക്ഷാ ആശങ്കകൾ ഉയരുന്നതിനാൽ ഇറാഖിലെ എംബസിയിൽ നിന്നും മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള മറ്റു സ്ഥലങ്ങളിൽ നിന്നും യുഎസ് ഉദ്യോഗസ്ഥരുടെ ആശ്രിതർക്ക് തിരിച്ചുവരാൻ യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അനുവാദം നൽകി. ഇറാനുമായി ആണവ കരാർ പ്രതീക്ഷകൾ മങ്ങുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആശങ്ക പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് സുരക്ഷാ അന്തരീക്ഷം ഉയർന്നത്. സ്വദേശത്തും വിദേശത്തും അമേരിക്കക്കാരെ സുരക്ഷിതരായി നിലനിർത്തുക എന്ന പ്രതിജ്ഞാബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ബാഗ്ദാദിലെ യുഎസ് എംബസിയിൽ നിന്ന് അത്യാവശ്യമില്ലാത്ത എല്ലാ ഉദ്യോഗസ്ഥരെയും തിരിച്ചുവരാൻ ഉത്തരവിട്ടതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പ്രദേശം അപകടകരമായ സ്ഥലമാകാൻ സാധ്യതയുള്ളതിനാൽ ജീവനക്കാരെ മാറ്റാനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ടെന്ന് U S president Donald Trump പറഞ്ഞതായും റിപ്പോർട്ട് പറയുന്നു. സമീപ മാസങ്ങളിൽ അമേരിക്കയുടെ സമ്മതമില്ലാതെ ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തീരുമാനിച്ചേക്കുമെന്ന് നേരത്തെ യുഎസ് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. അത്തരമൊരു നീക്കം ട്രംപ് ഭരണകൂടത്തിന്റെ സൂക്ഷ്മമായ ആണവ ചർച്ചകളെ മിക്കവാറും അട്ടിമറിക്കുകയും മേഖലയിലെ യുഎസ് ആസ്തികൾക്ക് നേരെ ഇറാന്റെ പ്രതികാര നടപടിക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തേക്കുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ നടപടി. ഇറാനിലെ ആണവ പദ്ധതിയെച്ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ മേഖലയിലെ യുഎസ് താവളങ്ങൾ ലക്ഷ്യമിടുമെന്ന് നേരത്തെ ഇറാൻ പ്രതിരോധ മന്ത്രി അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിൽ യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ കൂടുതൽ നഷ്ടം അമേരിക്കയ്ക്കായിരിക്കും എന്നതിൽ സംശയമില്ല. ടെഹ്റാനിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ബ്രിഗേഡിയർ ജനറൽ അസീസ് നാസിർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിനിടെ ആണവ സുരക്ഷാ ചട്ടങ്ങൾ ഇറാൻ പാലിക്കുന്നില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി I A E A കുറ്റപ്പെടുത്തിയിരുന്നു. Agency board ഗവർണറുടെ ഗവർണറുടെ യോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയമാണ് ഇക്കാര്യം ആരോപിച്ചത്. U S, U K, France, Germany എന്നീ രാജ്യങ്ങളാണ് ഇറാനെതിരെ പ്രമേയം അവതരിപ്പിച്ചത്. രഹസ്യ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചും യുറേനിയത്തെക്കുറിച്ചും സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി ഇറാൻ ഉടൻ നൽകണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. പത്തൊമ്പത് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. റഷ്യയും ചൈനയും ബുർക്കിനാഫാസോയും എതിർത്തു. I A E എയുടെ രഹസ്യ വോട്ടെടുപ്പിൽനിന്ന് പതിനഞ്ചു രാജ്യങ്ങൾ വിട്ടുനിന്നു. അതേസമയം സുരക്ഷിതമായ കേന്ദ്രത്തിൽ പുതിയ യുറേനിയം ആരംഭിക്കുമെന്ന് വോട്ടെടുപ്പിനു പിന്നാലെ ഇറാൻ പ്രതികരിച്ചു. മറ്റു നടപടികളും ആലോചിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ പ്രമേയത്തിന് മറുപടി നൽകുകയല്ലാതെ ഇറാന് മറ്റ് മാർഗമൊന്നുമില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയവും ആണവോർജ ഓർഗനൈസേഷനും പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇറാൻ ഇസ്രായേൽ ആക്രമണയുദ്ധം ലോകത്തെ ആശങ്കയിലാക്കുകയാണ് ചെയ്യുന്നത്.